ഇതൊരു ഫോട്ടോ എടുത്തേ.
അച്ചടാ ചിരി ചിരിക്കുന്ന.
എങ്ങോട്ടാ പോന്നേ?
ഇല്ല ഇല്ല, കുടിച്ചിറങ്ങിയ.
ആ ബക്കറ്റിലെന്താ? കടക്കോ എങ്ങനെയാടാ അറിയാ? ഇവിടെ
എന്നെ പൊണ്ണത്തിയാക്കാൻ നോക്കണ്ട.
എമ്പുരാന്റെ റിവ്യൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനിമ എങ്ങോട്ടാ പോന്നേ? ഇത് എങ്ക അണ്ണ. ഞങ്ങളെ കുടുംബത്തിലാകെ വണ്ടി ഓടിക്കാൻ അറിയുന്നവനാ. ലക്ഷം വീട് കോളനി. ഇതൊക്കെ മുടി നോക്ക്, മറ്റേ ഇതില്ലേ, I will grow it again papa, അതേപോലെ ഉണ്ട്. ചിപ്പാപ്പി ബീച്ച് താസോ. ഈ സ്ഥലം കണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു കാട്ടുമുക്ക് വന്ന സ്ഥലമാണെന്നുള്ളത്. ആൻഡ് സ്ഥലത്തിന്റെ പേര് എനിക്ക് പറയാൻ താല്പര്യമില്ല, because അയ്യോ ഇപ്പൊ റെക്കോർഡ് ചെയ്ത് നിൽക്കുമ്പം ലൈക്ക് എൻ്റെ പെൻ ഡ്രൈവ് ഇതാ, എൻ്റെ ഫോൺ സ്റ്റോറേജ് എന്ന് പറയുന്ന സാധനമല്ല. 256 ആണെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ലേ, രാജസ്ഥാനിൽ പോയി ആ വീഡിയോസ് മൊത്തം കവർ ചെയ്തിട്ട് സ്റ്റോറേജ് ഫുള്ള് എന്നാ പറയാ ഫുള്ളാ. അപ്പോൾ ഇതിപ്പോൾ അത് അതിലേക്ക് കോപ്പി ആവുന്നുണ്ട്. Let me show you guys. കണ്ടാ, ഇതിൽ നിന്ന് ഇതിലേക്ക് കോപ്പി ആവുന്നുണ്ട്. ഇനിയിപ്പം പള്ളിയിലെത്തുമ്പോഴത്തേക്കാവാ, പള്ളിയിലെത്തി ആകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ മോനെ എത്ര GB 1.5 മണിക്കൂറിന് കോപ്പിങ്ങാ. ഞാൻ യൂസ് ചെയ്യുന്ന കാൻഗറ്റിൻ്റെ OTG ആണ്. അതും iOSന് വേണ്ടി ആപ്പിൾ ഓതറൈസ്ഡ് കൈൻഡ് ഓഫ് സാധനം. ആൻഡ് ഇത് ചീപ്പ് റേറ്റ് ആണ്. ആൻഡ് അത് മാത്രമല്ല സ്ലോ ആട്ടോ, ഭയങ്കര സ്ലോ ആണ്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ബിറ്റ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനം എടുക്കുക. ആപ്പിളിന് തന്നെ ഉണ്ട്, പക്ഷെ അതിൽ പവർ സപ്ലൈ കൊടുക്കണം എന്ന് അറിയുന്നതിനെ കൊണ്ട് ആൻഡ് പിന്നെ അതിന് 1000 2000 റുപ്പീസിൻ്റെ അടുത്ത് എങ്ങാണ്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കാങ്കറ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വലിയ തല
എവിടെ പള്ളി
പള്ളി കഴിഞ്ഞാ ഗൈസ്, അങ്ങനെ പള്ളി കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ.
പള്ളി കഴിഞ്ഞൊക്കെ എന്തിനാ പറഞ്ഞ?
പള്ളി കഴിഞ്ഞൊക്കെ എന്തിനാ പറഞ്ഞ ഈ തെരയെന്ന് വിളിക്കുക, തെരയെന്ന് വിളിക്കുന്നത് എരുമക്കുണ്ടി ബലി.
കളിക്കല്ലടാ.
ഇല്ല, ഇത് വെറുതെ.
ഹേയ് ഹേയ് പറ. പരിപാടി എന്ന് പറയുന്നത് റിലേറ്റീവ്സിൻ്റെ എല്ലാവരും പുറകെ പോകാന്ന് പറയുന്നതാണ്. ഓൾമോസ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് ഹോം ടൗണിലേക്ക് ഓൾമോസ്റ്റ് ഒരു 2 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് ഫുൾ എൻ്റെ റിലേറ്റീവ്സാണ് വരുന്നത്. അപ്പം ആദ്യം എൻഡിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എല്ലായിടത്തും കാരണം അത് ഉമ്മയുണ്ട്, ഞാനുണ്ട്. ഉമ്മാനെ കണ്ടിക്കില്ലല്ലോ, ഉമ്മാനെ കാണിച്ചത്. ഉമ്മ അതൊട്ട് അകത്ത് കയറുന്ന പ്രശ്നമില്ലല്ലോ. ആ അതെ കേട്ടെ,
അല്ലടാ, അത്
എന്തോ തപ്പിയെടുക്കാം. ഇത് രാജസ്ഥാനിൽ വാങ്ങിയ ജിമിക്ക്. വാ വാ വാ.
തട്ടൊട്ടിക്കില്ല.
വ്ളോഗ് പ്രശ്നമുണ്ടോ?
തട്ടടാൻ എടുക്കല്ല.
ആ പ്രശ്നം. ആ അല്ല
വേണ്ട, ഉമ്മാമ കണ്ടാൽ ഏളെ അയക്കൂ.
മറ്റേ
വരൂ, വേറെ വണ്ടി
നേരെ ചിരി, നേരെ ചിരി. മുന്നിൽ മുന്നിൽ ഇവിടെ ഇവിടെ. ഇത് അതെന്നാണെങ്കിൽ രാജസ്ഥാനം കൊടുത്ത സാധനം അങ്ങനെയുണ്ട്. ഇത് രസമല്ലേ? വാ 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 കറിയോ. അപ്പൊ ഇതേ ഈ ചേച്ചിയാണ് വണ്ടി ഓടിക്കുന്നത്.
കുടിക്കുക.
പാട്ട് ഓഫ് ആക്കും, കോപ്പി റൈറ്റ്, കോപ്പി റൈറ്റ്. ഇവിടുന്ന് ഓൾമോസ്റ്റ് എല്ലാ ഷോർട്സിനും കോപ്പി റൈറ്റ്. ഇന്നലെ ഇട്ട പെരുന്നാൾ തലേന്നുള്ള വ്ളോഗ് ഇട്ടതിൽ കോപ്പി റൈറ്റ്. എന്തായാലും അത് ഇതിലെ പാട്ട് തന്നെയാണ്. അത് ബാർഫിയിലല്ലേ? ബോളിവുഡ് മൂവീസ് ഓൾമോസ്റ്റ് എല്ലാം കോപ്പി റൈറ്റ് വരുന്നുണ്ട്. സോ എനിക്കിനി ഞാൻ ഹിന്ദി സോങ് ഇടുന്നില്ല. അത് വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ആവുന്നില്ല, സ്ട്രൈക്കൊന്നും കിട്ടുന്നില്ല. ഈ ബ്ലോക്ക് വരും, ഓരോ കൺട്രീസിൽ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഇവർ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യില്ല വീഡിയോ. സോ അങ്ങനെ ഒരു ട്രബിളാണുള്ളത്. സോ മാക്സിമം ഇനി മലയാളം സോങ്സ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തോ.
എല്ലാം കഴിയോ?
കമ്പനീൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്, അവരെടുക്കുന്നത്.
ഇത്
എന്ത്
ഈടാക്കിയിട്ട്
സൂയിസൈഡ് ചെയ്യാൻ
അതുപോലെ തന്നെ അവന്റെ പേര്. ഇല്ലല്ല, കുടിച്ചാ ഇറങ്ങിയ.
കുടിച്ചാ കുടിച്ചാ വേറെ ഉണ്ട് കേട്ടോടാ. ആ ബക്കറ്റിലെന്താ?
ദം ബിരിയാണി.
തല
പോവല്ലേ?
ആയിക്കോട്ടെ.
വൈറ്റിന് വൈറ്റ് അല്ലേ?
വൈറ്റ് പാന്റും വൈറ്റ് ഷർട്ടിനും വേണം. എന്നിട്ട് ഗോൾഡൻ ചെയിൻ.
രംഗല്ലേ, എനിക്ക് വേണ്ട.
ഇത് കഴിച്ചെടുത്തോ, അപ്പം സെറ്റാവും.
ഇല്ല, ഇപ്പൊ സീസണില്ലേ, കറുപ്പും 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 കറുപ്പും.
ആക്കുന്നതിന് മുമ്പുള്ള സീൻ എന്താ ഇറങ്ങി പറഞ്ഞത്?
ഇതൊക്കെ ഇതിങ്ങനെ.
ഇനി അതിന്റെ റിവ്യൂ ആണ് ഇപ്പം പുതിയ.
എന്താ?
ഇതൊരു ഫോട്ടോ എടുത്തേ. മറ്റേ കേശു ഒക്കെ ഉള്ള ഒരു ഇതില്ലേ, ഒരു ഇത് കാണല്ലേ, എപ്പിസോഡ് വീഡിയോ, എന്താ പേര്, ഉപ്പും മുളകും, അതിലുള്ള ഓളില്ലേ മറ്റേ ചെറുവള്, ഓള് വന്നു സൊബാനെ. അടിയിൽ കുറേ സാധനം കുറേ പോയില്ലേ.
ആരും ചെറിയ
ഏതാ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കും എന്താ അറിയാ, ഓ അടിപൊളി അടിപൊളി. ഒരു ബിഹൈൻഡ് the scenes കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതാണ് ഇങ്ങനെ ബീച്ച്. ഓ ബസ് ബസ്
നാട്
അർബാസ് ഓർമ്മടോ
നടന്നു പോയതാ കുറച്ച്. വെള്ളത്തിനൊക്കെ എടുക്കണ്ടേ? വെയിലെല്ലാം കൊണ്ടാ മധുരമുള്ള ഒന്നും കുടിച്ചാലൊന്നും കുഴപ്പമില്ല.
കുടുക്കി.
ഇതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പുകഞ്ഞേക്ക്.
സോ ടൈം 9 മണി.
ഞാൻ ആരോ ഏട്ടാ.
9 മണിക്ക്, 9 മണിക്ക് എന്നല്ല പുറത്ത് ഏകദേശം ഒരു 6, 6:30 സമയത്ത് ഒരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങിയാണ്. നേരെ പറ്റിയത് വയനാട്ടിലാണ്. ഞങ്ങളിതപ്പം ചായ കുടിക്കാൻ ഫാമിലി ആയിട്ട് ഇതുവരെ വന്നിട്ട് എല്ലാ സമയവും എന്താ പറയുക, വയനാട് ചുരത്തിൻ്റെ ഓൾമോസ്റ്റ് 9-ാം വളവ് വരെ വന്നിട്ട് തിരിച്ചു പോകാന്നല്ലാണ്ട്. ആൻഡ് ഫൈനലി തേർഡ് അറ്റംപ്റ്റിൽ ഞങ്ങൾ ചുരത്തിൻ്റെ മുളത്തി. And now we having tea.
ഈ ആഴ്ച വണ്ടിയൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടോ?
ഫോക്കസ്.
ചായ
ഉണ്ട്.
മുത്ത് തിന്നാൻ പാടില്ല.
കടക്കോ എങ്ങനെയാടാ അറിയാ?
എന്തോ.
ഒരു കാര്യം ചെയ്യ്.
ഒരു കാലെടുത്താ.
ഒന്ന് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ.
ഇല്ല.
പിടിച്ചു വലിക്കൂ.
വലിച്ചോ.
ഇതാ വരുന്നത്.
എനിക്കില്ല. ഫുഡും കടിയും കാര്യങ്ങളും കഴിഞ്ഞു. വാ മാ, കേറ് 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 കേറ്. Wrong car. അൽത്താഫ് എവിടെ?
എന്നെ പൊള്ളത്തിയാക്കാൻ നോക്കണ്ട, എന്നോട് പറയാ, കേറ് കേറ് കേറ്.
ഫോട്ടോ. ഓ എടാ, നൈസ് ആംഗിൾ.
ഗ്യാസുള്ള പീടിക പത്തോ.
നേരെ തിരിച്ച് നാട്ടിലേക്ക്. നാളെ 1-ാം തീയതി രാവിലെ 10 മണിക്ക് എമ്പുരാൻ ഷോണ്ട് വടകര. നിയർ ബൈ ഒരു 21 കിലോമീറ്റേഴ്സ് ഫാർ അവേ ആണ്. ആൻഡ് നാളെ എണീക്കാൻ പറ്റുമെന്ന ഒരു പിടിയില്ല. ആൻഡ് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ചിലപ്പോൾ നാളത്തെയും കൂടി ഇതിലിടും. ഇന്നത്തെ വീഡിയോയിലൊരു തേങ്ങ ഉണ്ട്, എന്ത് തേങ്ങ ഉള്ളത് നിങ്ങൾക്കൊരു പിടിയില്ല. സോ I guess എന്തെങ്കിലും ഉണ്ടാവും വിചാരിക്കുന്നു. ഒരു 5 മിനിറ്റ്സിൻ്റെ താഴെ ഉണ്ടാവും. ആൻഡ് പറ്റുകയാണെങ്കിൽ ഞാൻ എമ്പുരാൻ്റെ റിവ്യൂ ഇടും. അതായത് ഫാമിലി ആയിട്ട് എന്താ പറയാനുള്ള റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടും. ഒരു mixture kind of review. Okay, അപ്പോൾ ബൈ, നാളെ പറയാം.
ഓനങ്ങനെ തന്നെ
എന്താ എടുക്കുന്നത്?
അത് സാധാ ചോക്ലേറ്റ് എല്ലാ കടയിലും കിട്ടുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതൊന്നും കേട്ടോ. അതൊന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ടേസ്റ്റ് അതൊന്നും കിട്ടില്ല. അതെല്ലാ കടയിലും കിട്ടുന്നതാണ്.
കുഴപ്പമില്ല.
പക്ക ടേസ്റ്റ് ആവുള്ളൂ ഇല്ലേ? പിന്നെ
അതിനെത്രയാ?
അത് 100 120.
100-ന് 120.
ഇതാകുമ്പോൾ 100-ന് 50 ഉള്ളൂ. നമ്മൾ കടലയും ഇതൊക്കെ നല്ല
നല്ല സാധനം കണ്ട്,
മുതലുണ്ട് കേട്ടോ.
എത്ര സാധനം കണ്ട് കഴിച്ചിട്ട്
90 രൂപ മുതലുണ്ട്.
ചായപ്പൊടിയാ?
കഴിച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
അത് 150 റുപ്യ. നല്ല ടേസ്റ്റുള്ള പൊടിയാണ്. അത് തുറന്ന് സ്മെല്ല് ചെയ്ത് കൈ തട്ടാതെ. അതപ്പോ അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാം.
നോക്ക്, സൈക്കിൾ വാങ്ങി തരാം. സൈക്കിൾ
അടിപൊളി പൊടിയാണ് അത്.
വാച്ച് വേണം.
Thank you.
അല്ല, ഇതിപ്പോ തീർക്കൂല അല്ലേ? ഇതിപ്പോ തീർക്കൂ. വാ വാ. Chocolate unboxing.
കൊറേ വരുന്ന പ്രശ്ന.
ബിസ്മില്ലാ. അതെന്താ
രണ്ടാൾ തിന്നാൻ എനിക്ക് രണ്ടല്ലേ ചോക്ലേറ്റ് ആയത്.
എടുത്താ?
ഇതാ.
ആ കോപ്പി റൈറ്റ്, കോപ്പി റൈറ്റ്. എടാ പാട്ട് പോസ്, പാട്ട് പോസ് ചെയ്യടാ. ഞാൻ അവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. Copy right, copy right. Guys, കോട മറ്റേ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ വില്ലന്റെ ഹെയർ സ്റ്റൈൽ അല്ലേ അല്ലേ? വ്യൂ കണ്ടിട്ടില്ല.
എന്താടാ?
പകലുള്ള വ്യൂ കണ്ടിട്ടില്ല. നടക്കുന്ന വീഡിയോ
ഏയ് കറ കളഞ്ഞ കൂട്ടം അത് ചീന്തിടും. ഓയ് മുനയൊടിഞ്ഞ കുന്തം പോലും കീറിടും.
അതേപോലെ ബോയ്സ് സ്കൂളിനപ്പുറത്തല്ലേ
കണ്ടോ കണ്ടോ കണ്ടോ. അടാ ഇത്രയും വലിയ ടെന്റ്. വാവ്. മോനെ ഫസ്റ്റ് ടൈം.
Second time.
തണുപ്പില്ല പക്ഷെ കോടല്ലേ.
പോകാ.
അങ്ങോട്ട് വാ.
സമയം നോക്കാം.
ഇന്ന് വന്ന വാർത്ത ഇടി ഇത് ഉള്ളിലിട്, പുറത്തിട്ടോ.
എല്ലാ
വാ എന്റെ മോനെ, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അവിടെ ഒന്നും വരാത്ത, അപ്പം വരുന്നില്ല, അപ്പം വരുന്നില്ല, ആടെ അപ്പം വരുന്നില്ല. ഇല്ല, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അല്ല, എങ്ങനെ എക്സ്പീരിയൻസ്? പക്ഷെ ഇങ്ങനെ സാധനം കിട്ടുന്ന തീരെ വിചാരിച്ചിട്ടില്ല കേട്ടോ. ചാടിയല്ലതായിട്ട്
ചേടാ.
ചാടാ ഗോ പോവല്ലേ.
ഇതിന്റെ വീഡിയോ കുറവുണ്ടല്ലേ സൈഡിന് വെള്ളം എടുത്താ.
ഒരു കിലോ നാരങ്ങ വെള്ളത്തിൽ കലക്കി കുടിക്കാം.
ഇല്ല, ഇത് കാണിക്കുന്നില്ല ലൈറ്റ് കട്ടൊക്കെ.
സോ ഇപ്പം ഞങ്ങൾ മിനി ഗോവ, അതായത് കൊളായിപ്പാലം ബീച്ചിലെത്തി. എമ്പുരാൻ കണ്ട് വരുന്ന വഴിയാണ്. ഇത് ഇവനോട് അഭിപ്രായം ചോദിക്കട്ടെ. ഇവന് 3 പ്രാവശ്യം കണ്ട്, അതറിയോ? 2 പ്രാവശ്യം നോമ്പിനും ഒരു പ്രാവശ്യം ഇപ്പോഴും. കള്ളനാണ് ഇവന്, കള്ളൻ. സ്ഥലം കാണിച്ചു തരാം മിനിറ്റ്.
മെർമൈഡിനെ പോലെ ഉണ്ട് മുടി നീട്ടിയിട്ട്. ആടെ സ്ലോ ആണ് മെർമൈഡ് കണ്ട് ഞാൻ നോക്കുന്നില്ലേ, ഞാൻ നോക്കുന്നത് പെട്ടെന്ന് സ്ലോ ആണ്. Mermaid mermaid okay അൽത്താവൊന്ന് പിടി.
ഉമ്മാമന്റെ ടവല്.
എമ്പുരാൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിലർ പറയുന്നത് ലൂസിഫറിൻ്റെ അത്ര ഇല്ലാന്ന്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനായിട്ട് കമ്പയർ ചെയ്യല്ല, വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് വൈഡാണ് കഥയും എല്ലാ പെർസ്പെക്റ്റീവും കാര്യങ്ങളും. പിന്നെ കുറച്ചുകൂടി എന്താ പറയുക, ലൂസിഫറിൽ കൊടുത്ത പോലെ ഹിഡൻ ഡീറ്റെയിൽസും കാര്യങ്ങളും, പിന്നെ പൊളിറ്റിക്കലി എവറിത്തിങ് is kind കുറച്ചുകൂടി വൈഡായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് മ്യൂസിക് കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു. മ്യൂസിക് ഒരു പ്രൈം പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഹെവി അല്ല, like South Indian culture, South Indian മൂവീസിൽ normally വെക്കുകയെന്ന് വെച്ചാൽ കുറച്ച് മാസമുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു നീറ്റായിട്ടാണ് തോന്നിയത്. അത് അങ്ങനെ കൊടുക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഓഡിയൻസിൻ്റെ റിയാക്ഷൻ, ഞാൻ പോയതാണെങ്കിൽ ഒന്നാമത്തെ ഓഡിയൻസ് ഒരു ആക്റ്റീവ് അല്ല, എനിക്കൊന്ന് മോർണിംഗ് ഷോ ആയതിനെ കൊണ്ടായിരിക്കും, പിന്നെ മേ ബി അതായിരിക്കാം. അപ്പോൾ എന്തായാലും എനിക്ക് മൂവി പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ക്യാരക്ടേഴ്സ് ആയിക്കോട്ടെ, പേഴ്സണലി പറയുകയാണെങ്കിൽ Manju Warrier and Tovino everyone kind ഗുഡായിരുന്നു. പിന്നെ ഓരോ ക്യാമിയോസും കാര്യങ്ങളൊക്കെ വൃത്തിക്ക് തന്നെ വെച്ച് റിക്കിനെ ഞാൻ എനിക്കൊന്ന് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നില്ല അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. മൂവീസൊന്നും എസ്പെഷ്യലി എടുത്തിട്ട് കണ്ടിട്ടില്ല. സോ ഇതൊക്കെയാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്. സോ കണ്ടവർ നിങ്ങളെ അഭിപ്രായം പറയാം. ഓക്കെ, മേ ബി എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് കുറച്ചുകൂടി മനസ്സിലായ കാര്യം പൊളിറ്റിക്കലി കുറച്ച് കറക്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.
വീഡിയോ എടുക്കാം.
ആൻറ്റി ഫുഡിൻ്റെ വീഡിയോ എടുക്കാം, ആൻറ്റീനെ എടുക്കുന്നില്ല. ഓക്കെ, ചേട്ടാ.
വേറെ ഇല്ലല്ലോ വെള്ളം.
എടി, ആകെ എനിക്ക് വെള്ളം കുടിക്കാൻ ഇവിടെ.
ഇല്ല, കുപ്പി വെള്ളം വാങ്ങാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. കൈയൊക്കെ വെള്ളമില്ല. ബീച്ചിൽ ഇറങ്ങണം, പക്ഷെ ബീച്ചിൽ ഇവിടെ കണ്ടോ ഹൈയാണ്, കര വന്നാൽ പോയി. സോ ആടെയാണെങ്കിലും എകരം കുറഞ്ഞ സ്ഥലം ഉണ്ടാക്കി പോയിട്ട് അവിടെ നിന്ന് കഴിയും. മുടിയെല്ലാം കൂടി കൊളായി. ഡടിയും കാര്യങ്ങളും കഴിഞ്ഞു. നേരെ തിരിച്ച് വീട്ടിലേക്ക്. ചിലപ്പം വീട്ടിലേക്ക് പോകുന്ന എവിടെയും കയറിണ്ടാവും, അതറിയില്ല. ബട്ട് നേരെ ഇപ്പോൾ വീട്ടിലേക്ക്. കണ്ണ് കണ്ടോ, കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കണ്ണ് പുകയുന്നു. അത് നേരെ ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങണം. നാളെ വർക്കുണ്ട്. നാളെ മുതൽ ഇനി പിന്നെ ഫുള്ള് വർക്ക് കഴിക്കും. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് മേ ബി കാണുന്നവരെ bye. Not maybe, surely എന്തായാലും കാണും.
രാവിലെയുള്ള നല്ല വൈകുന്നേരം ഉണ്ടാകുക. ആ, അങ്ങനെ പറ.
അച്ചോടാ ചിരി ചിരിക്കുന്ന നീ പാലോട്ടെ ചിരി കാണിക്ക്, ചിരി ചിരി ചിരി. ഓ ഓറഞ്ച് മ്യാവ് ഓറഞ്ച്. ഈ കണ്ടന കണ്ടം പൂച്ച, കണ്ടം പൂച്ച, കണ്ടം പൂച്ച. പൂച്ചക്കുട്ടി കേട്ടോ. ചിരിക്ക് ചിരിക്ക് ചക്കുടു.